ഇന്നലെ ഒരു പരാതി ലഭിച്ചപ്പോൾ KPCC president, പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന KPCC president അത് നേരെ കൊടുത്തത് ആർക്കാണ്? DGPക്കാണ്. പോലീസ് മേധാവിക്ക് കൈമാറുക എന്ന് പറയുമ്പോൾ CPM ഇതുവരെയും ചെയ്തിരുന്നത് എന്താ? ഇങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരുടെ തന്നെ ഒരു പാർട്ടി കമ്മീഷൻ വെക്കുന്നു, അത് അന്വേഷിക്കുന്നു, അതിന് തീവ്രത പോരാ എന്നെല്ലാമുള്ള ഇത് വരുന്നു. പക്ഷേ കോൺഗ്രസ് അങ്ങനെ അത്തരത്തിലുള്ള ഒരു നിലപാടുകളോ സംരക്ഷണ കവചം ഒരുക്കാനോ ഒന്നിനും നിന്നിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീപക്ഷ നിലപാടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെത് എന്നുള്ളത് ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയാൻ സാധിക്കും.
ചില നേതാക്കൾ രാഹുലിന് പിന്തുണ നൽകിയെന്ന അഭിപ്രായമുണ്ടോ? അത്തരത്തിൽ പിന്തുണ നൽകിയുണ്ടെങ്കിൽ അവർ പാർട്ടിയിൽ പുറത്തു പോകണമെന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. അത് മാത്രമല്ല, രാഹുലിനെ പുറത്താക്കും, പൂർണ്ണമായും പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കും എന്ന് കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പാർട്ടി ഒരു പരാതി പോലും ഇല്ലാതിരുന്ന സമയത്താണ് രാഹുലിനെതിരെ നടപടിയെടുത്തത് എന്നുള്ളത് അത് നമുക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ഒരു പരാതി അല്ലാതെ പരാതി സാങ്കേതികത്വത്തിന്റെ പേരോ ഒന്നും കോൺഗ്രസ് പാർട്ടി ഇതുവരെയും പറഞ്ഞിട്ടില്ല. കോൺഗ്രസ് പാർട്ടി KPCC പ്രസിഡന്റും നേതാക്കളും ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. ഞാൻ ഉൾപ്പെടെയുള്ളവർ, മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഉൾപ്പെടെയുള്ളവർ അതിന്റെയൊക്കെ ആ തീരുമാനത്തിന്റെ ഒക്കെ ആ എടുക്കുന്നതിനോട് പൂർണ്ണമായും യോജിപ്പ് പറഞ്ഞതും കൂടിയാണ്. അപ്പോൾ ഈ ഒരു ആശയവിനിമയമൊക്കെ നടത്തേണ്ട തലത്തിൽ നടത്തിയിട്ട് തന്നെയാണ് കോൺഗ്രസ് പാർട്ടി ഒരു തീരുമാനമെടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ മറ്റു കാര്യങ്ങളിലേക്ക് ഇനിയിപ്പോ പോലീസിന്റെ കയ്യിലാണ്, പോലീസിന്റെ കോർട്ടിലാണ്. അപ്പോ അത് പോലീസിനെ അന്വേഷിക്കട്ടെ.